Employee management secrets. നമ്മുടെ ബിസിനസ്സിൽ നാല് തരം ബിസിനസ്സുകാരുണ്ട്. ഒന്ന് ടെക്നീഷ്യൻ. ടെക്നീഷ്യൻ ഇവർ ഒറ്റയ്ക്കാണ്, ഇവർ ഒറ്റയ്ക്ക് കാര്യങ്ങൾ ചെയ്യുന്നു. ലൈക്ക് എ പ്രൊഫഷണൽ, ഒരു വക്കീലാകാം, ഒറ്റയ്ക്ക് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു പ്രൊഫസറാകാം, ഒരു ഡോക്ടറാകാം, കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടർ. ഇവനെന്താണ്? ഇവരൊരു സിംഗിൾ പേഴ്സൺ കളിയാണ് ടെക്നീഷ്യൻ. രണ്ടാമത്തതാണ് മാനേജർ. മാനേജർ മാനേജറുടെ പ്രത്യേകത എന്താ? ഇയാളുണ്ടാകും, ഇയാളുടെ ഒപ്പം കുറച്ച് സഹായികളും ഉണ്ടാകും. ഇതാണ് മാനേജർ. മൂന്നാമത്തതാണ് ഓണർ. ഓണർ ഓണറുടെ പ്രത്യേകത എന്താ? കൃത്യമായി സിസ്റ്റമാറ്റിക്കായി അദ്ദേഹത്തിനൊപ്പം വർക്ക് ചെയ്യുന്ന ഒരു സിസ്റ്റം ഉണ്ടായിരിക്കും. അതാണ് മൂന്നാമത്തെ ലെവൽ, ഓണർ. നാലാമത്തെ ലെവലാണ് ഇൻവെസ്റ്റർ. ഇൻവെസ്റ്റർ ഇൻവെസ്റ്റർ എന്താ? അദ്ദേഹത്തിന് ബിസിനസ് ഉണ്ടാകും, ഇൻവെസ്റ്റ്മെൻറ്റുകൾ ഉണ്ടാകും, പക്ഷേ അദ്ദേഹം പിക്ചറിലില്ല, ഇദ്ദേഹം ബിസിനസ്സിൻ്റെ അകത്ത് ഇല്ല. അതാണ് ഇൻവെസ്റ്റർ. നമ്മളെല്ലാവരും ഇവിടെ നിന്ന് തുടങ്ങിയവരാണ്. ഒറ്റയ്ക്കായിരുന്നു അല്ലേ? ലോഡിറക്കിയത് നമ്മളാണ്, സാധനം എടുത്തു വെച്ചത് നമ്മളാണ്, ബില്ലടിച്ചത് നമ്മളാണ്, പൈസ മേടിച്ചത് നമ്മളാണ്, പൈസ കൊടുത്തത് നമ്മളാണ്. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് പേരെ നമ്മളുടെ കൂടെ കൂട്ടി, നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി. അത് കഴിയുമ്പോൾ നമുക്ക് പോകേണ്ട ഇടമാണ് ഓണർ. ഓണർ ഈ മാനേജറായി നിന്നാലുള്ള കുഴപ്പമെന്താ? നമ്മളൊരു പത്ത് ദിവസത്തേക്ക് മാറി നിന്നാൽ പിന്നെ അവിടെ ഇതൊന്നും കാണില്ല. പിന്നെ ഇവർ നമ്മൾ തിരിച്ചു വരുമ്പോൾ ബിസിനസ് പോലും അവിടെ കാണില്ല. അതാണ് ഈ മാനേജർ ലെവലിൻ്റെ പ്രത്യേകത. സോ ഈ എല്ലാ ബിസിനസ്സുകാരുടെയും സ്വപ്നമാണ് ഈ ലെവലിലേക്ക് എത്തുക എന്നുള്ളത്. പക്ഷേ അവിടെ എന്ത് വേണം? ഈ മാനേജറിൽ നിന്ന് ഓണറിലേക്കുള്ള യാത്രയിൽ we need right people in the right seat, right people in the right seat. Correct ആളുകളെ കറക്റ്റ് സ്ഥാനത്ത് കൊണ്ടുവന്നിരുത്താൻ പറ്റിയെങ്കിൽ മാത്രമേ നമുക്ക് ഈ മാനേജർ ലെവലിൽ നിന്ന് ഓണർ ലെവലിലേക്ക് മാറാൻ പറ്റൂ. പക്ഷേ നയൻറ്റി ഫൈവ് പെർസെൻറ്റ് ബിസിനസ്സുകാരെയും ഇവിടെ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. ഇവർ ഇവിടെ നിൽക്കുന്നു, ഇങ്ങോട്ടേക്കുള്ള യാത്രയിലാണ്. പക്ഷെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പേർക്കും അവിടേക്ക് എത്താൻ പറ്റില്ല. കാരണം they know how to run the business but not know how to run or lead a team. ഒരു ടീമിനെ എങ്ങനെ നയിക്കണം എന്ന സ്കില്ലില്ലാത്തത് കൊണ്ട് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബിസിനസ്സുകാരും, എസ്പെഷ്യലി ഇൻ കേരള, മാനേജർ ലെവലിൽ തന്നെ നിൽക്കുന്നു. അവരില്ലെങ്കിൽ ബിസിനസ് ഇല്ല എന്നുള്ള അവസ്ഥയിലാണ്. അവിടെ ഈ രണ്ട് ലെവലിൽ നടക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവർ ഫുട്ബോൾ കളിക്കുകയാണ്. ഒരു ഫുട്ബോൾ കളിക്കുമ്പോൾ നമുക്കറിയാം, ഒരാൾ നിന്ന് കളിച്ചിട്ട് കാര്യമില്ല. We need a team of eleven, right? Cricket ആയാലും ഫുട്ബോൾ ആയാലും പതിനൊന്ന് പേരടങ്ങുന്ന ടീം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, ആ കളി ജയിക്കാൻ പറ്റൂ. നമ്മുടെ കോമ്പറ്റീറ്റർക്ക് പതിനൊന്ന് പേരുണ്ട്, നമ്മൾ ഒറ്റയ്ക്കാണ്. ഗോളിയും നമ്മളാ, ഡിഫൻഡറും നമ്മളാ, അറ്റാക്കും നമ്മളാ, എല്ലാം നമ്മൾ തന്നെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ ചറ പറന്ന് ഗോളടിക്കും. So business is like a sports. ഒരു ടീം സ്പോർട്സ് ആണ് ബിസിനസ്.